കോഴിക്കോട് നഗരമധ്യത്തിൽ പട്ടാപ്പകൽ തണ്ണീർത്തടം നികത്താൻ ശ്രമിച്ചത് ഉന്നതരുടെ ഒത്താശയോടെയാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. സജീവൻ. സരോവരത്ത് തണ്ണീർത്തടം നികത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലം സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പറഞ്ഞിട്ടാണ് വന്നത്. വന്നപ്പോൾ ഇതാ അതിഭീകരമായിട്ടുള്ള പ്രകൃതി നശീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടുത്തെ നാട്ടുകാരും റെസിഡൻസ് അസോസിയേഷന്റെ ആളുകളും പ്രകൃതി സംരക്ഷകരും ഒക്കെ നിരവധി തവണ അധികൃതരുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടും ഒക്കെയുള്ള ഈ പ്രദേശം സംരക്ഷിക്കേണ്ട സ്ഥലമാണ്. ഇവിടെ മണ്ണിട്ട് നികത്താനും ബിൽഡിംഗ് എടുക്കാനും ഒക്കെ ഉള്ള സ്ഥലമല്ല എന്ന് ഈ ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമിയാണ്. സർക്കാരിന്റെ കൈവശമുള്ള രേഖയിൽ തന്നെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ പട്ടാപ്പകൽ ഇത്രയും വലിയ നിയമലംഘനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധമുണ്ടാവും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടിന്റെ തന്നെ ഒരു ജല അറയായിട്ട് കണക്കാക്കുന്ന ഈ കോട്ടുളി തണ്ണീർത്തടമാണ് ഇങ്ങനെ പട്ടാപ്പകൽ ആളുകളുടെ മുമ്പിൽ, അധികൃതരുടെ മുമ്പിൽ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും അനുവദനീയമല്ല. നാട്ടുകാരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ നേരിട്ട് വന്ന് അവരുടെ എല്ലാ പ്രക്ഷോഭങ്ങൾക്കും പിന്തുണ അർപ്പിച്ചിട്ടുള്ളതാണ്. ഇനി നേരിട്ടുള്ള പ്രക്ഷോഭത്തിനും ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.